എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന സങ്കടപ്പെട്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ മൂർത്തി മുത്തശ്ശനും വസുന്ധരാമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു നയനയുടെ മനസ്സ് നിറയെ. അങ്ങനെ ചെന്ന് നയ നയന നേരെ ചെല്ലുന്ന അനിയുടെ മുറിയിലേക്കാ. അപ്പൊ അവൻ അനി അവിടെ ഇല്ല. നോക്കിക്കഴിഞ്ഞപ്പോ അവന്റെ ഫോൺ അവിടെ ഇരിക്കുന്നുണ്ട്. പതുക്കെ നയന അതെടുത്ത് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിനകത്ത് നന്ദൻ എന്നൊരാളെ വിളിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു പക്ഷെ ഈ നന്ദൻ എന്ന് പറയുന്ന ആളാണോ നന്ദു? അങ്ങനെ എടുത്ത് നോക്കുവാണ്. ശരിയാ, ഇത് നന്ദുവിന്റെ നമ്പറാണല്ലോ. അപ്പൊ അനി വിളിച്ചോണ്ടിരുന്ന നന്ദുവിനെയാണ്. അപ്പൊ നന്ദുവും അനിയും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. ഇതുവരെ അത് പറയാതെ മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ അതാണ് കാര്യം. നയന ആകെ പാടെ തകർന്നുപോയി. നയന നേരെ അങ്ങനെ അടുക്കളയിലേക്ക് വരുവാണ്. ഈ സമയത്ത് കനക അടുക്കളയിൽ ഓരോ ജോലികൾ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കനകയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോഴോ ഗോവിന്ദനെ വിളിക്കുന്നത്. എന്താ ഗോവിന്ദേട്ടാ, എന്താ വിശേഷം എന്ന് ചോദിക്കുക. അതെ, നയനമോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയാ. നയനമോൾ എപ്പോഴാ? കുറച്ചു മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. അല്ല, അവൾ വന്നിട്ടൊന്നും പറഞ്ഞില്ലേ? ഏയ്, അവളൊന്നും പറഞ്ഞില്ല. ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് നന്ദുവിന്റെ മുറിയിലേക്ക് കയറിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോ പോവുകയും ചെയ്തു. ഒരു ചായ പോലും കുടിക്കാതെ പോയത്. അവൾക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് കനകെ. ഇത് കേട്ടപ്പോ ചോദിച്ചു, അല്ല അവളെ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോന്ന് കനക ഗോവിന്ദനോട് ചോദിക്കുക. ഏയ്, ചോദിച്ചിട്ടൊന്നുമില്ല, പക്ഷേങ്കിൽ എനിക്ക് മനസ്സിലായി എന്തോ സംശയം തോന്നിയിട്ടുണ്ടെന്ന്. നീ ഒരു കാര്യം ചെയ്യണം, ഒരു കാരണവശാൽ ഈ കാര്യം നയനമോൾ അറിയാം ഇടയാവരുത്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ ഇന്ന് പിന്നീട് എന്താ സംഭവിക്കുന്നത്. അവളുടെ മനസ്സ് വേദനിക്കുന്ന കണ്ട എനിക്ക് സഹിക്കില്ല എന്ന് പറയാം. അതെ ഗോവിന്ദേട്ടാ, നന്ദുവിനെ മുറിയിന്ന് ഇറക്കി വിട്ടോന്ന് ചോദിക്കാം. എത്ര സമയമെന്ന് വെച്ചാ എന്റെ കനകെ ആ മുറിക്കകത്ത് തന്നെ പൂട്ടിയിടുന്നേ. അവളെ വന്ന് നയന മുറിയിന്ന് പുറത്താക്കിയിട്ടാ പോയത്. മുറിയിന്ന് പൂട്ട് തുറന്ന് പുറത്താക്കി. ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഗോവിന്ദേട്ടാ ഒരു കാര്യം ചെയ്യ, ഗോവിന്ദേട്ടാ അവളെ ഒന്ന് നേരെ ഒന്ന് ഉപദേശിക്കൊന്ന്. ഇനിയിപ്പം അതോ രക്ഷയുള്ളൂ. നന്ദുവിനെ വിളിച്ചൊന്ന് ഉപദേശിക്കുവാണെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവുമെന്ന് എനിക്ക് തോന്നുന്നേ. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, ഞാൻ ഉപദേശിച്ചിട്ടുണ്ട് അവള് കേൾക്കുവോ? അല്ലെങ്കിൽ ആ അനിയുടെ കാര്യമൊന്ന് ഓർത്തേക്ക്. അവന്റെ കല്യാണമെന്നുള്ള കാര്യം അവനറിയാലോ. പിന്നെ അവൻ എന്തിനാ വീണ്ടും വീണ്ടും നന്ദുവിനെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തോണ്ടിരിക്കണേ? നന്ദു ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും അവൻ വീണ്ടും പുറകെ കൂടിയിരിക്കുക കനയെ എന്ന് പറയാ. ഗോവിന്ദേട്ടാ, നമ്മൾ അനിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ മോളെയും കൂടെ പറയണം. ഉം അനിമോനെ മാത്രം എന്തിനാ പറയണേ? അല്ല, അവൾ എന്തിനാ അവൻ വിളിക്കുമ്പോ കാണാൻ വരുന്നേ? അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. ഈ സമയം നയന പുറകെ വന്നിട്ടുണ്ടായിരുന്നു. അത് കനക കണ്ടുപോലില്ല. നയന കേട്ട് ഇവർ തമ്മിലുള്ള സംസാരങ്ങളല്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഗോവിന്ദേട്ടൻ നമ്മളൊന്ന് ഉപദേശിക്ക്. ഒരു പക്ഷേങ്കില് അവൾക്ക് മനസ്സിലാവും ഗോവിന്ദേട്ടൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പൊ തല്ലിയിട്ടോ കൊട്ടിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇനി ഉപദേശിച്ചിട്ടേ കാര്യമുള്ളൂ. സ്നേഹം കൊണ്ട് വേണം അവളെ കീഴടക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നീ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ. നയനമോള് വന്ന് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയാം. എന്നാലും എപ്പോഴാ ഗോവിന്ദേട്ടാ അവര് തമ്മിലിങ്ങനെ ഇഷ്ടത്തിലായത്? എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഈ പിള്ളേർക്ക് ഇത് എന്ത് പറ്റിയെന്ന് പോലും.
അപ്പം ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പം നീ അതിനെക്കുറിച്ച് ഓർത്ത് തല പോയ്ക്കണ്ട, ഫോൺ വെച്ചേരെ എന്നും പറഞ്ഞ് ഗോവിന്ദൻ ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ചിട്ട് കനക ഇങ്ങോട്ട് തിരിഞ്ഞതും നോക്കിയത് നയനയുടെ മുഖത്തേക്കായിരുന്നു. പെട്ടെന്ന് കനക ഒരു ഉണ്ടാക്കി ചിരിയൊക്കെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ല മോളെ, അത് ഗോവിന്ദേട്ടൻ വിളിച്ചാന്ന് പറയണം, അല്ല ഒരു വെറുതെ ഒരു വിശേഷങ്ങളൊക്കെ തിരക്കാൻ വിളിച്ചാന്ന് പറയാം. നയന പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചൊന്നും അമ്മയോട് ചോദിച്ചില്ലോ, അച്ഛൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടെന്ന് പറയാം. ഇത് കേട്ടതും കനകയിലൊരു ഞെട്ടലുണ്ടായി. അല്ല മോളെ, ഞാൻ കൂടുതലൊന്നും പറയണ്ട, എന്തിനാ അമ്മ ഇത് മറച്ചു വെച്ചേ? നന്ദു അനിയും തമ്മിലുള്ള ഇഷ്ടത്തിലാന്നുള്ള കാര്യം അമ്മ എന്തിനാ മറച്ചു വെച്ചേ? അതുകൊണ്ട് അമ്മയ്ക്ക് എന്ത് നേട്ടം ഉണ്ടായത്? അല്ല അത് മോളെ, ഞാൻ അമ്മ കൂടുതലൊന്നും പറയണ്ട, എന്നാൽ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഞാൻ അത്രയ്ക്ക് അന്യാണോ നിങ്ങൾക്ക്? എന്ത് കാര്യമുണ്ടല്ലോ എന്നോട് പറയുന്നല്ലേ, പിന്നെ എന്തിനാ ഇത്രയും വലിയൊരു രഹസ്യം ഒളിച്ചു വെച്ചെന്ന് ചോദിക്കാം. അത് മോളെ, മോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് മോൾക്ക് വിഷമാവൂല്ലോ എന്ന് ഓർത്തിട്ടാ. എന്നിട്ടോ പിന്നീട് കനക പറഞ്ഞു, അതെ മോളിത് ആരോടും പറയില്ല കേട്ടോ, ഈ വീട്ടിലുള്ളവരിത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് സംഭവിക്കാൻ പോകുന്ന എന്താണെന്നറിയാലോ. ഇത് കേട്ട നയന പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഒരു കാരണവശാലും നന്ദു അനിയും തമ്മിൽ ഇനി കാണാൻ പാടില്ലമ്മേ, അതിനെന്ത് ചെയ്താലും കുഴപ്പമില്ല, അനാമിക അനിയുമായിട്ടുള്ള കല്യാണം നടക്കണം. ഒരു കാരണവശാലും നന്ദു ഈ കുടുംബത്തിലേക്ക് വരില്ല. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞേ, അതുകൊണ്ടാ ഞാനും ഗോവിന്ദണ്ണും ഇതെല്ലാവരിൽ നിന്നും മറച്ചു വെച്ചേ. ഞങ്ങൾക്കറിയാവുന്ന കാര്യ മോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. മോള് മാത്രമല്ല മോളുടെ ചേച്ചിയും ഈ കുടുംബത്തിന് വന്ന് ഈ കുടുംബത്തിലേക്ക് വന്നതിന്റെ പേരില് ഇനി അങ്ങനെ ഒരു ജീവിതം ആയിരിക്കരുത് നമ്മുടെ നന്ദൂട്ടന് കിട്ടുന്നത്. അത് മാത്രമല്ല ഇവിടെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ പഴിക്കത്തുള്ളൂ, ആരും നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കത്തില്ല. എന്തിനേറെ പറയുന്നു, ഇപ്പം നമ്മളോടൊപ്പം നിൽക്കുന്ന ഈ മൂർത്തി സാറും മുത്തശ്ശിയെല്ലാം നമ്മളെ കുറ്റപ്പെടുത്തുകയുള്ളൂ. നമ്മൾ വലിയ തെറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ അവർ നമ്മളോട് പെരുമാറുള്ളൂ. പിന്നെ നിങ്ങളുടെ ജീവിതം കൂടെ താറുമാറായിപ്പോ അതെനിക്ക് നന്നായിട്ടറിയാം മോളെ, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചെന്ന് പറയാം. അമ്മേ, അമ്മ സങ്കടപ്പെടാതിരിക്കുക. ഒരു കാരണവശാലും അനിയും നന്ദുവും തമ്മിൽ ഒന്നിക്കാൻ പോകുന്നില്ല. ഇനി അമ്മ അച്ഛനോട് പറഞ്ഞ പോലെ അവളെ വിളിച്ചൊന്ന് ഉപദേശിക്കാൻ പറ, അത് ചിലപ്പോൾ അവളുടെ മനസ്സ് മാറുമെങ്കിൽ നല്ല കാര്യമല്ലേ എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് കയറി പോവാ. നയനയുടെ ഉള്ളു ഉരുകുന്നുണ്ടായിരുന്നു. കാരണം നയന ഇത്രയ്ക്ക് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അങ്ങനെ നയന ചെന്നിട്ട് മോള് ചെന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക, എങ്ങനെ ഇതൊന്ന് സോൾവ് ആക്കാൻ പറ്റും. ഈ സമയത്ത് ആദർശ് അവിടെ വന്നിരുന്നു. ആദർശ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും നയനോട് പറയുന്നുണ്ട്. പക്ഷെ നയന അതൊന്നും കേൾക്കുന്നില്ല. ഒരു മറുപടിയും കിട്ടാതായപ്പം ആദർശ് ചോദിച്ചു, നയനെ നീ എന്തെടുക്കുവാ, ഞാൻ ഈ പറയുന്നൊന്നും കേൾക്കുന്നില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് നയന അങ്ങ് ഞെട്ടി ഉണർന്നു. എന്താ ആദർശേട്ടാ, ആദർശേട്ടാ എന്നോട് എന്താ പറഞ്ഞേ? ഓഹോ, അപ്പൊ ഞാൻ ഇത്ര സമയം പറഞ്ഞ വെറുതെ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരുന്നല്ലേ?
നീ ഒന്നും കേട്ടില്ലല്ലേ? അല്ല ഞാൻ പിന്നെ നിനക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, എന്താ കാര്യം എന്താണെന്ന് തുറന്നു പറ, നിനക്ക് എന്ത് പറ്റി? ഏയ് എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാം നിനക്ക് കാര്യമായിട്ട് എന്തോ ടെൻഷൻ ഉണ്ട്, പറയാൻ പറ്റുന്ന കാര്യമാണെ പറ, പുറത്ത് പറയുമ്പം കുറച്ചൊരു ആശ്വാസം കിട്ടുമല്ലോ. അതെ എനിക്ക് മാത്രമല്ല ഇവിടെ ടെൻഷനും വേദനകളും ഒക്കെ ഉള്ളത്, ആദർശേട്ടന്റെ അനിയനുണ്ട്. അത് ആദർശേട്ടൻ മറന്നുപോയെന്ന് ചോദിക്കോ? ഓ അനിയുടെ കാര്യമാണോ? അവന്റെ കാര്യം പറയാതിരിക്കുന്ന ഭേദം, അവനിതൊക്കെ ഉള്ളതാ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ അതങ്ങോട്ട് ഓക്കെ ആയിക്കോളും. ആ പേര് നീ പറഞ്ഞ് ഓരോ ടെൻഷൻ അടിക്കുമെന്ന് പറഞ്ഞ് ഇരിക്കണ്ടെന്ന് പറയാ. നയന പറഞ്ഞു, ആദർശേട്ടൻ അറിയാലോ എന്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ വേദനിച്ചിട്ടില്ല. ഞാൻ സ്നേഹിക്കുന്ന മറ്റുള്ളവരുടെ കാര്യത്തിൽ എപ്പോഴും ഞാൻ വേദനിച്ചിട്ടുള്ളൂ. ഇവിടെ അതുപോലെയൊക്കെ തന്നെയാ, എന്റെ കാര്യത്തിലല്ല ഞാൻ ഇങ്ങനെ വേദനിച്ചിരുന്നേന്ന് പറയാം. ഓ അങ്ങനെയാണല്ലോ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി. അതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ആദർശേട്ടന് ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം ആദർശ ഓർത്ത് ഇവൾക്ക് ഇത് എന്ത് പറ്റി, ഇവളിങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ, വീട്ടിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ. ഒരു പക്ഷെ വീട്ടിൽ പോയപ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഏയ് ഇനിയിപ്പോ ഇവളോടൊന്ന് കടുത്ത് പറയാനും പറ്റില്ല, എന്തേലും പറഞ്ഞ് ഇവള് വീട്ടിലേക്ക് തിരികെ പോയി കഴിഞ്ഞാലോ അതോടുകൂടി എല്ലാം പൊളിയും. ഇവളില്ലാത്ത എനിക്ക് ജീവിക്കാനായിട്ട് പോലും പറ്റില്ല. വേണ്ട, ഇവളോട് തൽക്കാലത്തേക്കൊന്നും ചോദിക്കാനും പറയാനൊന്നും പോണ്ടെന്ന് ആദർശ മനസ്സിൽ കരുതുവാണ്. പിന്നീട് നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ നന്ദുവിന്റെ അരികിലേക്ക് വരുവാണ്. നന്ദുവിന്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി മോളെ, നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കോ. പെട്ടെന്ന് നന്ദു ഏറ്റ് അച്ഛൻ്റെ അരിയിലേക്ക് ചെന്നു. എനിക്കറിയില്ല അച്ഛാ, എനിക്ക് എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ഞാൻ അനിയെ എപ്പോഴും സ്നേഹിച്ചു തുടങ്ങിയെന്ന് പോലും അറിയത്തില്ല. അനിയുടെ കല്യാണം ഉറപ്പിച്ചെന്ന് എനിക്കറിയാം, അവനും അനാമയും നമ്മുടെ വിവാഹമെന്ന് എനിക്കറിയാം. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്ന് അനി പോകുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല അച്ഛാന്ന് പറഞ്ഞ് ഗോവിന്ദൻ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് പൊട്ടിക്കരയുവാ. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, അതെ നിനക്കറിയാലോ മോളെ, ഈ വിവരം അങ്ങനെ അനന്തപുരിയിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കുന്നേ? നമ്മൾ ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. നിന്റെ രണ്ട് ചേച്ചിമാരുടെ കാര്യമൊന്ന് ഓർത്തു നോക്കി. ഇപ്പൊ തന്നെ എനിക്ക് രണ്ട് അറ്റാക്ക് വന്നിരിക്കുന്ന, ഇനി എനിക്ക് താങ്ങാൻ കഴിയില്ല. അല്ലെങ്കിൽ തന്നെ പല സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ആത്മഹത്യ ചെയ്താലോന്ന് പോലും. കാരണം എന്റെ രണ്ട് മക്കളുടെ കാര്യം ഓർത്തിട്ട്. നയനമോളുടെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം. അവളെ തിന്നുന്ന തീക്ക് ഒരു കണക്കില്ല. അവിടെ ചെന്നിട്ട് പോലും ഒരു നല്ല ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇത്രയും കാലമായി. അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയോ? ഇല്ല. ആ കൂടെ നീയും കൂടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? ഒരു കാര്യം ഞാൻ പറയാം നന്ദു, നീയും കൂടെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഭൂമിയിൽ കാണത്തില്ല, അറിയാലോ. നീയും അനിയും തമ്മിൽ ഒന്നാവാനായിട്ട് വല്ല പ്ലാനും ഉണ്ടെങ്കിൽ അതോടുകൂടി നീ ഈ അച്ഛനെ മറന്നുപോയാലേ അച്ഛൻ പിന്നെ ഭൂമിക്ക് മീതെ കാണില്ല എന്ന് പറയാം. അച്ഛാ വേണ്ട നന്ദു, എനിക്കറിയാം നിന്റെ മനസ്സെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനിയിപ്പോ അനി എന്തേലും പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ പോലും നീയാണ് അവനെ പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കി വരണ്ടേ. അത് ഞാൻ കൂടുതൽ നിന്നോട് പറയേണ്ട ആവശ്യമില്ലോ. നീ ബോൾഡായിട്ടൊരു പെൺകുട്ടിയല്ലായിരുന്നോ? പിന്നെ നീ എന്താ ഇങ്ങനെ തകർന്നു പോയത്? നീ നിന്റെ അച്ഛനെ അമ്മേനെ ചേച്ചിമാരെ കുറിച്ചങ്ങ് ചിന്തിച്ചേ.
ഒരു പക്ഷേങ്കില് അനിയും നീയും തമ്മിൽ ഒന്നിച്ചാ പോലും ആദ്യം കുറെ നാള് സന്തോഷമൊക്കെ കാണും. പക്ഷേങ്കില് അനന്തപുരിയിലേക്കാ നീ ചെല്ലാൻ പോന്നെ. അറിയാലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇത്രയും കാലം കല്യാണം കഴിഞ്ഞിട്ട് പോലും നിന്റെ ചേച്ചിമാർക്ക് അവിടെ സ്വസ്ഥതയോടെ ജീവിതം സാധ്യമായിട്ടില്ല. അപ്പൊ നീയും കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലോ? എനിക്കറിയാം അച്ഛാ, പക്ഷെ ഞാൻ മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പറ്റുന്നില്ല. പറ്റണം മോളെ, നമ്മളെ മനസ്സിലെ നമ്മൾ നിയന്ത്രിക്കണം. നീ അനാമികനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. പാവ ആ പെൺകുട്ടി എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാ കാത്തിരിക്കുന്നേ. അപ്പൊ അവളുടെ കണ്ണീരും കൂടെ വീഴുമല്ലേ? അവളുടെ കണ്ണീരൊരു ശാപമായിട്ട് നിന്റെ തലയിൽ വീഴുന്നു വീഴും. അതൊരു കാരണവശാലും പാടില്ല നന്ദു. നമ്മൾ അർഹിക്കാത്ത നമ്മൾ ആഗ്രഹിക്കരുത്. പിന്നീട് നന്ദുവിന് സങ്കടം സഹിക്കാൻ പറ്റില്ല. നന്ദു അച്ഛന് മേലേക്ക് വീണ് വീണ്ടും പൊട്ടി കരയുവാണ്. സാരമില്ല പോട്ടെ മോളെ, നീ സമാധാനത്തോടെ ഇരുന്നാൽ മാത്രം മതി എന്ന് പറയാ. പിന്നീട് നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. വല്ലാത്തൊരു വിഷമം. ഓർത്തിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു നയനയുടെ ഉള്ളിൽ നിറച്ചിങ്ങനെ ഉണ്ടായിരുന്നേ. എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവസ്ഥയിലെ നയന ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം അനി എന്ത് ചെയ്യുവാണ്? അനി നേരെ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മൂർത്തി മുത്തശ്ശന് അനിയെ കണ്ടപടി പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി അനി, നീ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുക. എനിക്കറിയില്ല മുത്തശ്ശ, എനിക്കിപ്പൊ ഈ വിവാഹം വേണ്ടാന്ന് പറയാ. നീ എന്താ പറഞ്ഞേ, ഈ വിവാഹം വേണ്ടെന്നോ? നീ എന്താ മനുഷ്യന്മാരെ പൊട്ടനാക്കുവാണോ? കടന്നു പോടാ എന്റെ മുന്നീന്ന്. കല്യാണം ഉറപ്പിച്ച് വിളിയും കഴിഞ്ഞ് കഴിഞ്ഞ് പാവം പറയുന്നു വിവാഹം വേണ്ടെന്ന്. നിനക്ക് എന്താ ഇത്, കുട്ടികളെയാന്നാണ് നീ വിചാരിച്ചിരിക്കുന്നേ? അതേ, അനാമികയുടെ അച്ഛന് വാക്ക് കൊടുത്ത ആള് ഞാനാ. ആ വാക്ക് മാറ്റണമെങ്കില് ഈ മൂർത്തി ഇല്ലാതായിരിക്കണം. ഈ മൂർത്തി മരിച്ചാൽ മാത്രം ആ വാക്ക് മാറ്റാൻ പറ്റുള്ളൂ എന്ന് പറയാ. ഇത് കേട്ട് വസുന്ധരാമ്മ ചോദിച്ചു, അല്ല നിന്റെ മനസ്സിനും വേറെ ആരെങ്കിലും ഉണ്ടോ മോനെന്ന് ചോദിക്കുക. ഇത് കേട്ടാണ് നയനെ ആ വഴി വരുന്നത്. പക്ഷെ നയന കേട്ട് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ എന്റെ ദൈവമേ, അനി എന്തെങ്കിലും ഇനി വിളിച്ചു പറയോ? ആ ഒരു ടെൻഷൻ നയനയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് അനി പറഞ്ഞു, അച്ഛാ മുത്തശ്ശ, കാര്യം എന്താണെന്നറിയാവോ, അവൾക്കൊരു പക്വതയൊന്നുമില്ല. അവള് ചുമ്മാ ഒരു വാശിപ്പുറത്താണ് ഇപ്പൊ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അവൾ ഈ കുടുംബത്തിലേക്ക് വന്നാലും ഒരു സ്വസ്ഥത ഉണ്ടാകത്തില്ല മുത്തശ്ശ, എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ സ്വഭാവം എനിക്കിപ്പോ മനസ്സിലായിട്ടുണ്ടെന്ന് പറയാ. ഓഹോ, ഇപ്പോഴാണ് നിനക്കിതൊക്കെ മനസ്സിലാവുന്നേ? കല്യാണത്തിന് മുമ്പ് നിന്നോട് ഇതൊക്കെ ചോദിച്ച കാര്യങ്ങളല്ലേ, അന്നേരം നീ ഒന്നും മിണ്ടിയില്ല. കല്യാണം ഉറപ്പിച്ച് വാക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രം ഉള്ളപ്പോഴാണ്ടാ നീ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും ചിന്ത ഇടാതെ മാറ്റി വെച്ചാരേ. അങ്ങനെയാണെങ്കിൽ ബാഫസുന്ദരൻ, നമുക്കിപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കാം. ഞങ്ങൾ പിന്നെ ഈ വീട്ടിലുണ്ടാവത്തില്ല, ഇപ്പൊ തന്നെ ഞങ്ങൾ ഇറങ്ങൂന്ന് പറയാ. ഇത് കേട്ടതും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മുത്തശ്ശനും മുത്തശ്ശിയും പോണ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. മുത്തശ്ശൻ ഞാൻ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞ കേട്ടല്ലോ, പറയുന്ന കൂടെ അനുസരിച്ചാൽ മാത്രം മതി. നീ അനാമികയുടെ കഴുത്തിൽ താലി ചാർത്തണം. അവളുടെ കണ്ണീര് ഈ കുടുംബത്തിൽ ഒരു കാരണവശാലും വീഴാൻ പാടില്ല. ഇനിയിപ്പൊ നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരി, ഇല്ലെങ്കിൽ ശരി, അതൊന്നും ഇനി നടക്കാൻ പോകുന്ന കാര്യമില്ല. നിനക്ക് സമയം ഉണ്ടായിരുന്നു അതൊക്കെ തുറന്നു പറയാനായിട്ട്, പക്ഷെ നീ അത് പറഞ്ഞില്ല. ഇനിയിപ്പൊ നീ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടെന്ന് പറയാ. അനി ആകെപ്പാടെ പെട്ടുപോയി. ഇനിയിപ്പൊ താൻ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. മുത്തശ്ശൻ പറഞ്ഞ് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ.
ഇനി കൊടുത്ത വാക്ക് ഞാൻ മാറ്റണമെങ്കിൽ ഈ മൂർത്തി മരിക്കണം, അല്ലെങ്കിൽ ഞാനും ഇവളും കൂടെ ഈ വീട് വിട്ട് ഇറങ്ങണമെന്ന് പറയാ. തകർന്ന മനസ്സോടുകൂടിയാണ് അവിടുന്ന് അനി ഇറങ്ങുന്നത്. നയനയ്ക്ക് പിന്നീട് സങ്കടമായിപ്പോയി. നയനയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് നയന ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്ക ഇരുന്ന് അറിയാതെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. ഈ സമയത്താണ് ദേവേനും ജലജയും കൂടെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പം നയന ഇങ്ങനെ ഇരുന്ന് കരയുന്ന കണ്ടു. ഇവൾക്ക് ഇത് എന്ത് പറ്റി, ഇവള് ഭയങ്കര കരച്ചിലാണല്ലോ എന്ന് ജലജ ദേവേനോട് പറയാ. ശരിയാ എന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ട് വരുവാണ്. വന്നിട്ട് ദേവേനെ ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി രാവിലെ ഇരുന്ന് കരയണേന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ലമ്മേ, എന്തോ കാര്യമുണ്ട്, നിന്റെ മനസ്സിനെ അലട്ടുന്ന എന്തോ കാര്യമുണ്ട്. ഓ ഇനി നീ വല്ല പ്രേമക്കുടുക്കിലും പോയി പെട്ടോ, വല്ല പ്രേമനൈരാശ്യമാണെന്ന് ജലജ ചോദിക്കുക. പെട്ടെന്ന് എനിക്കങ്ങോട്ട് ദേഷ്യം വന്നു. അതെ, അതൊക്കെ നിങ്ങളുടെ മകന് പറഞ്ഞിട്ടുള്ള കാര്യമാ, നിങ്ങളുടെ മകനാണല്ലോ കണ്ടവന്മാരുടെ കൂടെയൊക്കെ പോകുന്നേ, പക്ഷെ എന്നെ ആ കൂട്ടത്തിൽ പെടുത്തണ്ടെന്ന് പറയാ. ഓ അവളൊരു പതിവ്രത വന്നേക്കുന്നു, ഒരു ശ്രീരത്നം വന്നേക്കുന്നു. അതെ, ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ സ്നേഹിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ട എന്റെ കണ്ണ് നിറഞ്ഞിട്ടുള്ളൂ. ഓ ഇവൾക്ക് ഇനി അവിടുത്തെ അടുത്ത ഓസ്കാർ അവാർഡ് കൊടുക്കാം, അത്രയ്ക്ക് അഭിനയമല്ലേ ഇവളുടെ ഇവള് കാഴ്ച വെക്കണേന്ന് ദേവേനോട് പറയാം. ദേവയാനി പറഞ്ഞു, അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചേ, ഒന്നും സംഭവിച്ചില്ലോ, പിന്നെന്താന്ന് ചോദിക്കുക. ഈ സമയം നയനയൊന്നും മിണ്ടിയില്ല. ഇതൊക്കെയാ ഇവളുടെ അടവാ എന്റെ ഏട്ടത്തി, ഏട്ടത്തിക്ക് അറിയാൻ പാടില്ലേ, ഇവളുടെ ചേച്ചിയാണെങ്കിലോ വലിയൊരു ഊടായ്പ കാണിച്ച് ഇവിടെ ഇവിടെ എല്ലാരും പറ്റിച്ചിട്ടിരിക്കുക, അവൾക്ക് ഇതുപോലൊരു ബന്ധമുണ്ട്. എന്നിട്ടോ ഇത് കേട്ട നയന പറഞ്ഞതേ, അതിനെക്കുറിച്ച് അപ്പച്ചി കൂടുതലൊന്നും പറയണ്ട, എന്റെ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്ത ആരാന്നൊക്കെ പതിയെ മനസ്സിലായിക്കോളും. ആ നിർമ്മലിനെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്, അധികം വൈകാതെ തന്നെ അവനെ പിടികൂടും. അങ്ങനെ പിടികൂടുന്ന സമയത്ത് അവൻ സത്യങ്ങളൊക്കെ തുറന്നു പറയും, അപ്പൊ നമുക്കറിയാം ആരാ തെറ്റ് ചെയ്തെന്നുള്ളത്. ഇത് കേട്ടതും ജലജയുടെ ഞെട്ടലുണ്ടായി. ജലജ പെട്ടെന്ന് പറഞ്ഞു, അതിന് പോലീസുകാരോടൊക്കെ എന്തിനാ പറയുന്നേ, പോലീസുകാർ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ട്. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ലാന്ന് പറയാ. നവ്യ തെറ്റുകാരിയല്ലെന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യമായില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് നയന പറഞ്ഞു, അല്ല അപ്പച്ചി എന്തിനാ പേടിക്കുന്നേ, പോലീസാനി വീട്ടിലേക്ക് കയറി വന്നില്ലോ. ഇവിടുന്ന് ഒരു കാര്യം പോലീസുകാരോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ഗൗരവത്തിൽ എടുക്കുള്ളൂ, അവരങ്ങനെ അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഈ കുടുംബത്തിന് അഭിമാനം പോകാനായിട്ട് പോലീസുകാർ ഈ മുറ്റത്ത് കയറിയിട്ടൊന്നുമില്ല. പിന്നെ അപ്പച്ചി പേടിക്കണ കാര്യം എന്താ? ഇത് കേട്ട ദേവേനോട് ശരിയാ, പോലീസുകാർ ഇങ്ങോട്ട് വന്നില്ല, പിന്നെ നീ എന്തിനാ ജലജ പേടിക്കണേ ചോദിക്കും. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അപ്പച്ചിക്ക് പേടിയുണ്ട്, കാരണം പോലീസ് ഇവിടെ വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അപ്പച്ചിയുടെ മോൻ കുടുങ്ങുമെന്ന് അപ്പച്ചിക്ക് നല്ല പേടിയുണ്ടല്ലേ, അതല്ലേ അപ്പച്ചിയുടെ ഇപ്പോഴത്തെ ടെൻഷന് കാരണം എന്ന് ചോദിക്കുക. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് ദേ ജലജ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.